കുഞ്ഞാപ്പോ, എല്ലടാ കുഞ്ഞാപ്പോ, ഇന്നലെ വൈകുന്നേരം എന്താ എന്റെ ഉമ്മാനായിട്ട് എന്താ പ്രശ്നം ഉണ്ടായിന്നൊക്കെ പറഞ്ഞിട്ട്?
ആ ഇമ്മാക്ക് പ്രശ്നം ഉണ്ടായതല്ലടാ.
ഏ
ആ ഞാനേ ഇമ്മാക്ക് എന്തോ പനിയാണേ, ഭയങ്കര പനി.
ആ ഇജ്ജ് എന്താ ചെയ്ത്?
ഞാൻ ഭയങ്കര കൊര, ഇന്ന് തുടങ്ങിയ കൊരയാണേ.
ആ ആ
കുറച്ച് കുറച്ച് കുറച്ചിട്ട് ഉറങ്ങാൻ പറ്റാണ്ട് എനിക്ക്.
ആ എന്നിട്ട്?
ഏ അപ്പൊ ഇമ്മാണെങ്കി ഗുളികൊന്നും കുടിക്കൂല.
ആ ആ
ഏ അപ്പൊ എന്നോട് എല്ലാരും പറഞ്ഞേ, നബിസാത്തൊക്കെ പറഞ്ഞു, എന്നോട് ആസാത്തൊക്കെ പറഞ്ഞ് ഇമ്മ ഗുളിക കുടിക്കൂല, ഇമ്മാക്ക് പനിയായിട്ട് തൊള്ളൊക്കെ കഴിക്കും.
ആ ആ
അപ്പൊ ഞാൻ ഓരോന്നും കഞ്ഞി കൊണ്ടു കൊടുക്കലുണ്ട് ഉമ്മാക്ക്.
ആ ആ ആ
ആ നേരത്തെയും കാലത്തും കഞ്ഞിയും കൊടുക്കുക, കുഞ്ഞാപ്പൂച്ചി ഗുളിക കൊടുത്തോണ്ട് നിന്ന്.
ആ
ഞാൻ ഗുളിക കൊടുത്തിട്ട് പനി മാറണ്ടേ.
ആ
അപ്പൊ ഒരു എല്ലാ ഗുളിക കൂടി പൊടിച്ചിട്ട് ഉമ്മാക്ക് കൊടുത്തിന്.
എന്ത് പണി ചെയ്തു കുഞ്ഞാപ്പൂജി?
എന്നിട്ട് ഇമ്മാക്ക് വെച്ചാതായി.
ആ ആ ആ
നേരെ എല്ലാരും വന്ന് വന്നിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടർ പറയാ കുറച്ച് നേരം നേരം കൂടി വൈകി കൊണ്ടുവരെങ്കിൽ നിങ്ങൾക്ക് എതിരെ മജ്ജത്ത് കൊണ്ടുപോകായിരുന്നു.
ആ ഇജ്ജ് കൊല്ലാൻ നോക്കിയാ?
ആ ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ എന്താണ് ഉമ്മാക്ക് മൂപ്പിച്ചു കൊടുക്കുന്നു സുബൈദ.
ആ ആ
ആ സുബൈദ മൂപ്പിച്ചു കൊടുത്തിക്കണ്. അതേമാതിരി മറ്റേ ലീലേച്ചി പറഞ്ഞു കൊടുക്കുന്നു ഉമ്മാനോട്, എന്താ ഇമ്മ ഇമ്മാനെ ഞാൻ കൊല്ലാൻ നോക്കിയതാണ്, ഇപ്പൊ മൊബൈല് ടി വിയിലൊക്കെ ഉണ്ട് അത്ര, മക്കളെ കൊല്ലിയ, അത് മക്കള് തന്താരെ കൊല്ലിയ, തന്താ ആ തന്താരെ കൊല്ലിയ, അതേമാതിരി ഞാൻ ചെയ്തതാവൂന്ന്.
ആ ആ മക്കളെ കൊല്ലല്ല, മക്കള് തള്ളാരെ കൊല്ല.
എന്നിട്ട് ലീലേച്ചു സുബൈദ കൂടി പറഞ്ഞു ശരി പറയാണോ, ചെക്കനെ പൊട്ടന്മാരെ അപ്പൊ നടന്നിട്ട് തള്ളാനെ കൊല്ലണോ, ചെക്കനിക്ക് പിരാന്താണ്, ചെക്കനക്ക് ഞാൻ ഇവിടെ ഇരിക്കട്ടെ കജ്ജു കനക്കടക്ക്
then ആ അവിടെ ഇരുന്ന് ഇജ്ജ് എന്തിനാ കുഞ്ഞാപ്പു അതിനൊക്കെ നിക്കണ്?
ഇത് കേക്ക് എന്ത് ശരിയാണ്.
സംഭവം പറഞ്ഞത് ശരിയല്ലേ? ഏ
ചെക്കനക്ക് കല്യാണം കഴിച്ചു കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിന് തള്ളനെ കൊല്ലിയാണ്.
ആ ആ
തള്ളനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഏ പെണ്ണ് കിട്ടുമല്ലോ.
ആ
ആ സൂത്രം അത്ര ഞാൻ ചെയ്തതെന്ന്. ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഇജ്ജ് പിന്നെ ഗുളികൊക്കെ പൊടിച്ചു കൊടുത്താ പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയാ.
വേഗം മാറിക്കോട്ടെ ചെയ്ത് കുറച്ച് കുറച്ചിട്ട് മനുഷ്യന്മാർക്കാണ് ഉറങ്ങാൻ പറ്റണ്ടേ.
ആ ശരി. ആ
കുറച്ച് കുറച്ചിട്ട് ഉമ്മ അങ്ങനെ കുറയ്ക്കന്നെയാ ആശുപത്രി പോയിട്ട് ഉമ്മ മാറണ്ടേ.
അത് അപ്പൊ അനക്കാ സൂക്കേട് വന്നിച്ചാലോ?
നാളെ വന്നിട്ട് ഇമ്മ പാവാട്ടെ കൊള്ളാട്ടം വെച്ചന്ന്.
ആ ആ
ഏ ആ എന്നിട്ട് ഇമ്മ ഇപ്പുണ്ടല്ലോ ഇപ്പൊ ഉദിച്ചെന്ന് മോനെ ഇമ്മ അന്ന് ഉറങ്ങിയിട്ടേ ഇല്ല.
ആ ആ അതാണ് തള്ളാര്, അത് മനസ്സിലാക്കുക.
ആ തള്ളാരായിട്ടാണാവൂലേ.
മക്കൾക്ക് എന്തേലും വന്നിട്ടുണ്ടെങ്കിലേ തള്ളാര് അവിടെ ജീവൻ കളയും.
ആ ആ ജീവൻ കളഞ്ഞിട്ടില്ല ഇമ്മ.
ആ അല്ല, ഞമ്മ മക്കൾക്ക് വേണ്ടിട്ട് വാ.
ഇമ്മ മോനെ ഇക്ക് നല്ല പനിച്ചപ്പോളേ ഇമ്മ ഉണ്ട് ഒരു ചട്ടിയാമൂടി കിടന്നിട്ട് എന്റെ മേത്തൊക്കെ ഇങ്ങനെ തുടച്ചു തരുന്നു.
ആ
ആ പനി മാറാനാണെന്നിട്ട്.
ആ പനി ഇതാ മാറാന്. ആ ആ
ആ എന്നിട്ട് ഇമ്മ മോനെ നേർച്ച അവിടക്ക് പൈസ നേർച്ചത്താക്കി ഇവിടക്ക് നേർച്ചത്താക്കി എന്റെ കുഞ്ഞാപ്പൂനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആ അപ്പൊ ഞാന് ഇക്ക് ആക്കാറില്ലാത്തപ്പോ ഞാന് വലിയ ഗുളിക കൊടുത്തിട്ട് ഗുളിക കൊടുത്തപ്പോ ഉമ്മാനെ തന്നെ മാറിക്കാൻ വേണ്ടിയല്ല, ഞാൻ കൊല്ലാൻ കൊടുത്തന്നല്ല.
ആ തള്ള ആ ആ
എന്നിട്ട് ലീലേച്ചി സുബൈദ് കൂടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി.
ഇജ്ജേ ആ അങ്ങനത്തെ അല്ല, അങ്ങനത്തെ തള്ളാരാണ് ജി ഇങ്ങനെ പിന്നെ ഇങ്ങനൊക്കെ ചെയ്ത് ഒ- ഒന്നിച്ച് ഗുളിക കൊടുത്തൊക്കെ
ഞാൻ ചെയ്തല്ലടാ, ഞാൻ തന്നെ മാറാൻ വേണ്ടി ചെയ്തല്ലേ. ആ ഇനിയിപ്പോ ഞങ്ങൾ ഇതാ ഞാൻ ഓരോന്നൊക്കെ കൊന്നിക്കാണ്.
അങ്ങനെ കൊടുത്ത മാറുന്നാരാ പറഞ്ഞേ? അല്ല, അത്ത അങ്ങനെ ഗുളിക അല്ല കുഞ്ഞാപ്പോ.
തൂക്ക് തൂക്ക് ഇതാ കൊള്ളാട്ടം, ഉമ്മാക്ക് കൊള്ളാട്ടം വെച്ചോടുക്കാൻ ഞാൻ കൊടുനിക്കാണ്. ഉമ്മാക്ക് നാളെ വെച്ചാന്നില്ലേ? ഏ അതിന് വേണ്ടി മേടിച്ചു വന്നതാണ്.
ആ അല്ലേ, അതിന് പോയതാവല്ലേ?
ആ ആ അപ്പൊ ഇവരെ വാക്കൊന്നും ആരും വിശ്വസിച്ചില്ല കേട്ടാ.
അല്ല, ഇജ്ജ് ഇജ്ജിപ്പോ ആര് പറഞ്ഞിട്ടാ ഗുളിക ഒക്കെ കൂടി കൊടുത്തത്?
ഞാൻ ആരും പറഞ്ഞിട്ടില്ല.
ആ
ഉമ്മ ഒരു ഒന്ന് കുടിക്കും, പിന്നെ ഒന്ന് കുടിക്കും, പിന്നെ ഒന്ന് കുടിക്കും, ഒക്കെ ഒരു വയറ്റിക്കന്നല്ലേ പോണത്.
ആ ആ ആ
ആ അപ്പൊ ഞാൻ വിചാരിച്ചേ ഇതൊക്കെ പാടിയാണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഇങ്ങനെ കുടിക്കണ്ടല്ലോ, ഒക്കെ പാടി കുടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പണ് മാറിച്ചിട്ട് കൊടുത്തതാടാ.
കുഞ്ഞാപ്പോ എന്തേലൊക്കെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്ന്.
ഇനി ചെയ്യാൻ പാടില്ല എന്നോട് എല്ലാരും ഞാനേറ്റ് ചീത്ത അറിയാം എന്നോട്.
ആ ആ അങ്ങനെ ചെ- ആ ചെയ്ത്
ഇനി ഞാൻ ചെയ്തിട്ട് ഉമ്മ മരിച്ചു പോകുന്നു. ഇമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ പാവാണില്ലേ, ഇപ്പൊ ചോറൊന്നും കിട്ടൂല, എന്റെ കല്യാണം നടക്കൂലല്ലേ, പാവാണില്ലേ, ഞാൻ ഇനി ചെയ്യൂലട്ടാ.
ആ, ഉം. പിന്നെ ആ, എന്നിട്ടിപ്പോ ഇതിപ്പോ ആര് പറഞ്ഞെന്നാണ്?
ആ ഇത് നാളെ ഉമ്മ കൊള്ളാട്ടം വച്ചില്ലേ കൊടുക്കല്.
ആ
അതേമാതിരി ഞാൻ ഉമ്മാക്ക് ഇപ്പൊ ചിലപ്പോ വയറുവേനൊക്കെ ഉണ്ടാവുമ്പല്ലോ, അപ്പൊ ഞാൻ ഉമ്മാക്ക് വെച്ചെടുക്കാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുന്നു.
ആ
ഉമ്മ അവിടെ കിടക്കണ്ട, ഇജ്ജ് കണ്ടില്ലേ ഉമ്മാനെ?
അല്ല ഇത് ഇല്ല, ഞാനവിടെ നോക്കി, അവിടെ ആരും കാണാനില്ല.
ആ ഉമ്മ ഗുളിക കൊടുത്ത് സീനം കൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്.
ആ അപ്പൊ ഡോക്ടറൊന്നും കാണിച്ചില്ല കുഞ്ഞാപ്പോ?
കഞ്ഞൊക്കെ ഒരു കൊണ്ടുവന്ന കാരണേ ഇന്നലെ കൊണ്ടേയി.
ആ ആ ആ ആ ശരി.
ആ അന്ന് ഡോക്ടർ പറഞ്ഞത് ഞാൻ കൊണ്ടിട്ടില്ലെങ്കിൽ വേഗം കൊണ്ടാവായിരുന്നു പറഞ്ഞില്ലേ.
ആ ആ
ആ അങ്ങനെ എന്നോട് പറയാ, അങ്ങനെ കൊണ്ടുപോയി.
ആ എന്നിട്ട് ഇജ്ജിപ്പോ എന്തേലും തിന്നിക്കണാ? ആ ഉമ്മ എന്തേലും തിന്നണാ?
ഉമ്മ തിന്നിക്ക് തോന്നണേ.
ആ
ഞാൻ ഓരോന്ന് കൊടുന്നൊക്കെ ഞാൻ തിന്നിട്ടാ.
ആ
ഉമ്മ കഞ്ഞി കുടിച്ചൊന്നും ഉമ്മാക്ക് പോണില്ലടാ.
ആ ഒക്കെ ഇജ്ജ് കുടിക്കാവൂ ബാക്കി
ഉമ്മാക്ക് തൊള്ള കഴിക്കുന്ന പറയുന്നുണ്ട്. പിന്നെ വെറുതെ നാസാക്കണ്ടല്ലോ ഇതിൽ, അതൊക്കെ ഞാൻ തിന്നു.
അല്ലേ?
ഉം വെറുതെ അരിയൊക്കെ നാ ചോറൊക്കെ വെച്ചതല്ലേ നാസാക്കി പടച്ചോന് ശിക്ഷ ഇട്ടൂലേ.
ആ ആ ആ ശരി.
അപ്പൊ എന്തിനാച്ചിട്ട് ഞാൻ ഉമ്മാക്ക് കഞ്ഞിന്റെ വെള്ളം കൊടുക്കും.
ബാക്കിയൊക്കെ പറ്റൊക്കെ തീർന്നു.
മറ്റൊക്കെ ഞാൻ തിന്നും ചെയ്യും.
ഏ
ഉമ്മാരെ തൊള്ള കഴിക്കണ കുഞ്ഞാ പോയിച്ച് തിന്നൂന്ന്.
പനിച്ച എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഉം മൂത്തമ്മ നാളെ അറിഞ്ഞു, മൂത്തമ്മ രാവിലെ വന്നിരുന്നു.
ആ
അപ്പൊ നാരങ്ങൊക്കെ കൊടുന്ന് അത് ഉമ്മാക്ക് തിന്നാൻ പറ്റില്ല.
അതൊക്കെ ചെന്നുണ്ടോ?
അപ്പൊ ഞാൻ തിന്നു. അപ്പൊ എന്റെ വയറൊക്കെ അങ്ങനെ നടന്നു.
അല്ലേ? ആ ശരി. ആ പാവത്തിനൊന്നും കൊടുത്തില്ലല്ലേ?
ഉം അല്ല ഉമ്മാക്ക് കഞ്ഞി കൊടുക്കും.
ഏ കഞ്ഞാരുണ്ടാക്കി?
ആ ഇനി ഇനി കഞ്ഞി ഓരോന്ന് കൊണ്ടാണ് ആസിയാത്താന്ന് കൊന്നതല്ലേ രാവിലെ.
ആ ആ ആ ശരി.
ആ നബീസാത്തും തരും.
അപ്പൊ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇവർക്ക് ഉണ്ടാക്കാൻ അറിയില്ല കഞ്ഞിയൊന്നും.
ആ ശരി.
ആ ഇനി ഞാൻ ഇനി എന്താ ചെയ്യുന്നത്, കൊണ്ടാട്ടം വെച്ചുകൊടുത്ത ഉമ്മാനെ തന്നെ മാറിക്കാറല്ലേ.
ആ അതിന് അതിപ്പോ ആര് പറഞ്ഞന്ന്?
എനിക്ക് നാളെ വെച്ചാൽ ഒറ്റ അടിയാൻ തരും ഞാൻ തന്നെ.
ആ ആ ആ ശരി. ആ കളിയാക്കല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് പറഞ്ഞൊന്നും മനസ്സിലാവണില്ല.
ആളെ കളിയാക്കണ ഒരു പരിധി ഉണ്ടല്ലോ. ആ ആ മനസ്സിലാവൂല.
ഉം.
എന്നാ ഞാൻ പോട്ടടാ.
എന്നാ ഇജ്ജ് പോയിട്ടേ ഇനി വിടി വിഡിത്തങ്ങളൊന്നും ചെയ്യണ്ട കുഞ്ഞാപ്പോ.
ഉം കൊണ്ടാട്ടം വെക്കാണ്ട്. ഇല്ല ഇല്ല ഇനി അത് ചെയ്യൂല.
ആകെ ആ ഒന്നും ചെയ് ആ
കാരണേ ഇനി എത്രപോലെ ഗുളിക കൊടുത്ത കാരണം ഇമ്മാന്റെ ഗുളികയൊക്കെ കഴിഞ്ഞി.
ആ
ഇനിയിപ്പോ കായ് കൊടുത്ത് വാങ്ങേണ്ട ഗുളികല്ലേ.
എന്നാലും ഇജ്ജ്
അഞ്ചാറ് ഞാൻ കൊടുത്ത കാരണം ഇനി കായ് എങ്ങനെ തന്നെ കയ്യിൽ കായില്ല കായില്ല എന്ന് ഉമ്മ പറയണേ.
എ- എന്തായാലും എന്തായാലും കുഞ്ഞാപ്പോ എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇനി ചെയ്യൂല. ഗുളിക കഴിഞ്ഞാലേ കായ് കൊടുക്കേണ്ടി വരും.
ഇജ്ജ് അത് വേഗം പിന്നെ ഇതൊന്നും ചെയ്യണ്ട, അതൊക്കെ വെറുതെ പറഞ്ഞിട്ടാക്കുക ആൾക്കാർ.
ഇതാ എന്നേ.
ആ കുടലാട്ടം വെക്കാന്ന് പറഞ്ഞിട്ട് ആ തോക്ക് ചാണ്ടനെ കൊണ്ടുകൊടുത്തോളെ.
അപ്പൊ എന്നാലും ഉമ്മന്റെ കൊള്ളാട്ടം വെച്ചല്ലോ. ഇല്ല ഇല്ല, ഉമ്മാക്ക് കൊള്ളാട്ടം വെച്ചിട്ടേ കൊണ്ടുപോകും.
എന്നാ എന്നാ ഇജ്ജ് പോയിക്കോ.
ഉം ഉം.